ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z mediaയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ബാംഗ്ലൂരിൽ തനിസാന്ദ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു flat സമുച്ചയത്തിൽ കുറച്ച് കുട്ടികളൊക്കെ കൂടിയിട്ട് പൂക്കളിടുന്നത് കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു lady വന്നിട്ട് ആ പൂക്കളത്തിൽ കയറി നിന്നിട്ട് വായ തോന്നിയത് മറ്റുള്ളവർ വിളിച്ചു പറയുകയും അതുപോലെ തന്നെ പൂക്കളം കാലുകൊണ്ട് നശിപ്പിക്കുന്നതും കണ്ടു. അത് ഭയങ്കര വൈറലായി. നമ്മുടെ malayaliകൾ എവിടേക്കുണ്ടോ അതൊക്കെ കണ്ട് അവിടെ വൈറലായിട്ടുണ്ട്. നമുക്ക് ആ video ഒന്ന് കണ്ടു നോക്കാം.
देखिए सुनील, तुम्हारी बीवी की तरह हर किसी को video में शूट मत करो. तुम्हारी बीवी वो काम का होगा, मैं नहीं हूँ. मेरा video शूट मत करो without my approval. That could be a
How can you stand in front of our flower without our approval? When we have done the work, you cannot stand in front of our approval.
You cannot put in front of your house, not in the common area.
One second, one second. Sim.
No, I will not come. Vinod, I
അത് ചെയ്യണ്ട, അതൊന്നും ചെയ്യണ്ട. കാല് മാറ്റുക, അത് വെക്കണ്ട കാല്.
അതെ, ഞാൻ വെച്ചു.
ആ വച്ചു, അതാ ഇനി വെക്കണ്ട, വച്ചത്ര മതി. ഇനി കാല് മാറ്റൂ. ആ ചെയ്യും, എന്താ ചെയ്യും? നിങ്ങളെ കൊണ്ട് എന്താ ചെയ്യണമെന്ന് ചെയ്യും. മാക്സിമം എന്താ ചെയ്യും നിങ്ങളോട്?
അതെ, നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോ
ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ We will celebrate Onam.
You can Onam is over, buddy.
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. Onam is over, buddy. We are celebrating it today.
That is your
Ah, that is our Onam. Further damage ഉണ്ടാക്കണ്ട. Please move. Please move.
What will happen? Let me see what is the Constitution of India saying. Even in the bylaw, and as per the bylaw, this is not for putting any പൂക്കളം here.
നിങ്ങളെ തോന്നിയ ദിവസം നിങ്ങളെ കാണിക്ക്. ഞങ്ങൾക്ക് നിങ്ങളുടെ തമ്മിൽ തല്ലുകൊണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന പോലെ ഞങ്ങൾ പെരുമാറില്ല. We will not behave like a way you do. Kindly step out. വിളിക്കും, നിങ്ങൾ എല്ലാവരും വിളിക്കും.
വിളിച്ചേ, എന്താ ചോദിച്ചേ? നമുക്ക് കിട്ടും ഇതിന്റെ video CCTV clear ആയി കിട്ടും. ഞങ്ങൾക്ക് എവിടെ ഇടണം ഞങ്ങൾ വിളിച്ച് കാണിച്ച് അപ്പാർട്ട്മെന്റ് നിന്റെ എല്ലാവർക്കും കാണിക്കും.
ആ കാണിച്ചോ.
കാണിക്കും. ഇങ്ങനെ ചെയ്യുമ്പോ ഇതെന്താ ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് let them know.
ഇല്ല വിനോദ്, I know what this, what you people, I want sofa here.
എന്ത് ചെയ്തു? Sofa എവിടെ അങ്ങനെ ഇട്ടോന്നേ.
എന്നെ പൂക്കളം വീട്ടിൽ കൊണ്ടുവന്നിടുന്നേ.
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ നിങ്ങളുടെ സർവന്റോ?
നിങ്ങളുടെ
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് ഇട്ടോളാം. ഇത് നിങ്ങളുടെ സംസ്ഥാനമാണോ? വെളച്ചിലെ കൈ വെച്ചിരുന്നാ കേട്ടോ.
Have you booked this place for your people to sit here? Have you booked it?
There is no booking for lobby because it's a common area.
Yeah, then you don't tell us where to put, wait.
And I have a booking from 1 to 4 today.
You go sit now then. Go sit inside. We are okay. We will give you the party hall at 1 o'clock. Go sit there.
Go sit there. You can't use this place in the morning.
No,
Every morning I want my sofa to be there.
Yeah, hello. It is not your sofa. It is association. Ask them to come and put it back here. Ask them to do that.
Association, where is association?
You go ask How can you come and do this?
I will remove it right away.
What you will do, remove it right away. We will show where you have to.
You show.
Yeah. Just make sure that all the whatever, how much of an apartment you have, everything is there.
So we go push her, man. What is this?
No, I don't want to touch this person, man.
അല്ല, we will circulate it.
You
We circulate a madness.
That's it.
എന്തൊക്കെയാ സ്ത്രീ കാണിക്കുന്നത്? തലയ്ക്ക് നല്ല സുഖമില്ല തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവോ? ഇവരെ വീട്ടുകാരെന്താ കയറൂരി വിട്ടിരിക്കുക സ്ത്രീയെ? അതൊരു malayali സ്ത്രീയാണ് കേട്ടാ, സിമി നായർ എന്നാണ് പേര്. ആ നായർ വാലുമ്പോ ഒരു നായർ എന്നുള്ളതില്ലേ, ആ സമുദായത്തെ മൊത്തം അപമാനിച്ചു. അതല്ലാണ്ട് ഹിന്ദുക്കളെ മൊത്തം അപമാനിക്കില്ല ചെയ്തത്. ഈ onam എന്ന് പറയുന്നത് ജാതി മതം നോക്കാതെ തന്നെ എല്ലാ മലയാളികളും, എവിടൊക്കെ മലയാളികളുണ്ടോ, കേരളത്തിൽ മാത്രമല്ല എവിടൊക്കെ മലയാളികളുണ്ടോ അവിടൊക്കെ ആഘോഷിക്കുന്നതാണ് ഈ onam എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്ന് പോയിട്ട് വേറൊരു നാട്ടില് അതും മലയാളിയായിട്ടുള്ള ഹിന്ദു ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. അതും കൊച്ചു കുട്ടികൾ ഇട്ടിട്ടുള്ള ഒരു കളാണത്. എന്തൊരു ഭംഗിയാ ഇട്ടിട്ടുള്ളത് കാണാൻ. പൊതുവായിട്ടുള്ള സ്ഥലത്ത്, എല്ലാവർക്കും കൂടിയിട്ടുള്ള സ്ഥലത്ത് നടക്കേണ്ട സ്ഥലത്താണ് അവർ ഇട്ടിട്ടുള്ളത്. പക്ഷേ മറ്റുള്ള ജാതിക്കാർ പോലും ഇങ്ങനെ കാട്ടില്ല. കാരണം അവരെ സ്ഥാപനങ്ങളിലായാലും മറ്റുള്ള കാര്യങ്ങളിലായാലും കളികളായാലും സ്കൂളിലായാലും എല്ലാവിടെയും ഈ പൂക്കളം നിറഞ്ഞ സാധനം ഇട്ടിട്ടുണ്ടാവും ഈ ഓണക്കാലമായിട്ടുണ്ടെങ്കിൽ. പക്ഷേ നമ്മുടെ ആൾക്കാർ തന്നെ ഈ വക അംഗം കെട്ട് കാട്ടിയിട്ടുണ്ടെങ്കിൽ എന്താവും? എന്തൊരു മോശം നോക്കൂ. കംപ്ലീറ്റ് ഹിന്ദുക്കളെ പേര് പോട്ടെ, കേരളത്തിൽ മൊത്തം മലയാളികൾ അല്ലെങ്കിൽ മലയാളികളെ മൊത്തം പേര് കളയാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ത്രീ മതി. ഇപ്പൊ അഹങ്കാരം നോക്കൂ ആ സ്ത്രീയുടെ വർത്തമാനത്തില്. നിക്കണ നിപ്പ് കണ്ട, എന്തോ എവറസ്റ്റ് കൊടുമുടി കീഴടക്കി പോയി ആ സ്ത്രീ നിക്കണത്. കഷ്ടം തന്നെയല്ലേ? മാനം കളയാൻ വേണ്ടിയിട്ട് ആ ഫ്ലാറ്റിലുള്ള ആൾക്കാർ മാത്രം കാണുള്ളൂ എന്ന് വിചാരിച്ചതാ. ഇതിപ്പോ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾ കാണുകയും ചെയ്തു, അവരെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കുകയും ചെയ്തു. ആ സ്ത്രീ മാത്രമല്ല കേൾക്കണം കേട്ടോ, ആ സ്ത്രീയുടെ അമ്മയും അച്ഛനും ഭർത്താവും കുട്ടിയൊക്കെ ഉണ്ട്. അവരൊക്കെ മൊത്തം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായില്ലേ? ഒന്നാലെ തലയ്ക്ക് സുഖം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിരീശ്വരവാദിയായിരിക്കും. ആവാൻ വഴിയില്ല. ഇതെന്തോ വേറെന്തോ ഇതിലും വലിയ എന്തോ ആണ് തോന്നുന്നുണ്ട്. അല്ലാതെ ഇങ്ങനെ ഒരാളും കാണിക്കാൻ വഴിയില്ല. കാരണം മറ്റു ജാതിക്കാർ പോലും ഇങ്ങനെ അവഹേളിക്കില്ല. ഇനി ഈ സിമി നായരെ വീട്ടുകാരോട് പറയാനുള്ളത്, ഇതുപോലെയുള്ള വിവരം കെട്ട സ്ത്രീയെ നാട്ടുകാരുടെ ഇടയിലേക്കൊക്കെ ഇറക്കി വിട്ടിട്ട് ഇതുപോലെ അവർക്ക് മാന്യതയുള്ളത് കൊണ്ടാണ് ആ ഫ്ലാറ്റിലത്തെ ആൾക്കാർ സംസാരം കൊണ്ട് ഒതുക്കിയത്. ഇല്ലെങ്കിൽ എന്തായേനെ? ഒരാൾ വിചാരിച്ചാൽ മതി അടിച്ച് മോന്തേരെ ഷേപ്പ് മാറ്റാം. ആ ഫ്ലാറ്റിലത്തെ ആൾക്കാർ മാന്യമായിട്ട് അവരോട് പറയുന്നുണ്ട്, അതിന് ഇറങ്ങി നിൽക്കൂ നിങ്ങൾ, അത് കുട്ടികളൊക്കെ കൂടിയിട്ട് ഇട്ടതാണ്. ഈ ബാംഗ്ലൂർ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഓണത്തിന് മുടക്ക് കിട്ടിയെന്നൊന്നും വരില്ല. അപ്പൊ അവർ മുടക്ക് ദിവസം നോക്കിയിട്ടാണ് ഈ ഓണാഘോഷ പരിപാടികൾ എല്ലാതും വെക്കാറ്. അങ്ങനെ വെച്ചതാണ് ഇവര്. അതുകൊണ്ടാണ് അവർ അതിൽ പറയുന്നത് ഇന്ന് ഓണല്ലല്ലോ, അതൊക്കെ കഴിഞ്ഞില്ലേ, നിങ്ങൾ എന്തിനാ ചെയ്യണേന്നുള്ളത്. എന്തായാലും ആ ഫ്ലാറ്റിലെ തന്നെ ഒരു വീട്ടമ്മ ഈ സ്ത്രീക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതിക്രമിച്ച് കയറൽ, ഭീഷണിപ്പെടുത്തൽ, അതുപോലെ തന്നെ ഒരു വിഭാഗത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തൽ എന്നീ വിഭാഗങ്ങൾ ചേർത്താണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഏതൊരു ജാതിയുടെയോ മതത്തിന്റെയോ ആഘോഷമായിക്കൊള്ളട്ടെ, നമ്മൾ അവരെ ബഹുമാനിക്കുക. നമുക്ക് അവിടെ സഹായം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക, ആ മാന്യതയെങ്കിലും കാണിക്കുക. സിമി നായർ എന്ന് പറഞ്ഞ സ്ത്രീ പറയുന്നത് കേട്ടോ, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇട്ടത്, നിങ്ങൾ നിങ്ങളെ വീട്ടിൽ പോയിട്.
എന്താ ഈ ചോദിക്കുന്നത്? എനിക്ക് മനസ്സിലാവാണ്ട് ചോദിക്കുക. ഇതെല്ലാവരും കൂടിയിട്ടുള്ള ഒരു flat സമുച്ചയമല്ലേ അത്? അവിടെ എല്ലാവരും ഇട്ടത്, ഇവരെ വീട്ടിലൊന്നും കയറി വന്നിട്ട് ഇട്ടില്ലല്ലോ. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, എനിക്ക് കുഴപ്പമില്ല. കുറേ മുറി ഇംഗ്ലീഷും ഉണ്ട് കൂടെ. സായിപ്പിൻ്റെ മോളെങ്ങനെയാണോ അല്ലാക്കി അറിയാൻ വയ്യാതെ ചോദിക്കുക. അവിടെയൊക്കെ എല്ലാവരും മലയാളികൾ തന്നെയല്ലേ? എന്തോ കീഴടക്കിയ പോലെയാണ് ആ സ്ത്രീയെ നിപ്പും ഭാവമൊക്കെ കണ്ടാൽ. എനിക്ക് തോന്നുന്നില്ല ഭ്രാന്തൊന്നാണോ എന്നുള്ളത്. അഹങ്കാരം, അഹങ്കാരത്തിന് കയ്യും കാലും കൊമ്പൊക്കെ വെച്ചൊന്ന് കേട്ടിട്ടില്ലേ? അതാണ് കാണുന്നത്. എന്തായാലും ലോകത്തെല്ലാവരും പറഞ്ഞല്ലോ, ആ സമാധാനമായി കിട്ടിയില്ലേ? മുഖം പുറത്തിന് കാട്ടിയിട്ടുണ്ടെങ്കിൽ കാർക്കിച്ച് തുപ്പും ആൾക്കാർ. അപ്പൊ അവരോട് വീട്ടുകാരോട് പറയാനുള്ളത്, മര്യാദയ്ക്ക് വീട്ടിലിരുത്തി ഈ വക ബുദ്ധിയും ബോധമില്ലാത്ത സ്ത്രീയെ. അതപ്പോ ഞാനിപ്പോ ഇതൊന്ന് പറയതിന് കംപ്ലീറ്റ് ആൾക്കാരെ മാനം കളയാൻ വേണ്ടിയിട്ട് ഒരുമ്പിട്ടിറങ്ങി ഇതൊരു malayali സ്ത്രീയാണ് ചെയ്തതെന്ന് കേൾക്കുമ്പോ ഈ മലയാളികൾക്കൊക്കെ നാണക്കേടാവുക. എന്തായാലും ആ സ്ത്രീക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷയാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. ലോകത്തിലെ എല്ലാ ആൾക്കാരും അറിഞ്ഞു, ലോകത്തിലെ എല്ലാ ആൾക്കാരും വായെ തോന്നിയത് വിളിക്കുകയാണ്. നല്ല രീതിയിലും പൊട്ട രീതിയിലും ഒക്കെ വിളിക്കുന്നുണ്ട്. ഇനി പോലീസ് കേസും കൂടിയിട്ടായിട്ടുണ്ട്, അതും കൂടി അനുഭവിക്കുക. അതിൽ പോലീസും കൂടി കേസ് എടുത്തു എന്ന് കേട്ടപ്പോൾ മലയാളികൾക്ക് ഒന്നടക്കം ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവോ പെണ്ണുങ്ങൾ? ചെറിയ പെണ്ണ്, അറിവില്ലാത്ത പെണ്ണൊന്നല്ലേ കാട്ടുന്നത്, കുറച്ച് പ്രായമൊക്കെ ആയിട്ടുണ്ട്. വെറുതെ മറ്റുള്ള കുശുമ്പാണോ മറ്റുള്ളവർ നന്നായി ജീവിക്കുന്ന കാണുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്ന കാണുമ്പോൾ? നമ്മൾ മലയാളികൾ ക്രിസ്മസ് ആയാലും ഓണായാലും വിഷു ആയാലും ഈദായാലും എന്തായാലും ഒരുമിച്ച് ആഘോഷിക്കുന്നവരാണ്. അവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുന്നവരാണ്. ഓരോ ആഘോഷത്തിനും ഓരോ ജാതിനെയും മതത്തിനും ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുന്ന ആൾക്കാരാണ്. അതിൽ കുറേ ഇതുപോലെയുള്ള കൃമികളുണ്ട്. അവരൊക്കെ അറിഞ്ഞിട്ട് എടുത്തു കളയാൻ നിവൃത്തിയുള്ളൂ, ഒറ്റപ്പെടുത്താൻ നിവൃത്തിയുള്ളൂ. അപ്പൊ ഇതുപോലെ ചൊറിയുന്ന ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലത്, ഇല്ലെങ്കിൽ മറ്റുള്ളവർ എടുത്തിട്ടിട്ട് അലക്കും. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.